പ്രാണി കണ്ട നിറഞ്ഞിനത്.
ഈ ഈ അതിനൊക്കെ
ഉം. വെള്ളം വാ, വെള്ളം വാ.
ഏ, ചോറുണ്ട?
വെള്ളം ആ മതി മതി മതി.
ചോറ് തിന്നാ.
പോ.
നമുക്ക് മുട്ട ഉപ്പേരിയല്ലേ? അതാ പ്രാണി ഉണ്ടായി നോക്കണ.
ഓക്കേ. ഉം.
അച്ഛൻ്റെ സ്കില്ലുണ്ടോ? പ്രാണിനെ എറിഞ്ഞാലോ?
എന്ത്?
അച്ഛൻ്റെ പ്രാണിനെ എറിഞ്ഞാൽ
ഉം.
ഇത് തണുക്കുന്നുണ്ടാ?
തണുപ്പുണ്ട് ഇപ്പൊ നമുക്ക്.
ഉം. ഉം.
നാളെ ആ ഗുളിക എടുത്തു കേട്ടോ, സ്കൂളിൽ പോകുമ്പോൾ.
എന്ത്?
മുന്നൂറിന് കുടിച്ചാൽ മതി കേട്ടോ.
നമുക്ക് സ്കൂളിൽ കൊണ്ടുപോകാലോ.
എനിക്കല്ല.
അല്ല, നമുക്ക് ഗുളിക എല്ലാം സ്കൂളിൽ കൊണ്ടുപോവാ.
ഏ?
ഗുളിക എല്ലാം സ്കൂളിൽ കൊണ്ടുപോവാ.
ഉം.
ഞാൻ ചെറുതാണ്.
ചോറ ഇത് മുട്ട അങ്ങോട്ടാക്കാം. പോരാ?
ഇതെന്താ ആരാ? ഇതെന്താ ഇങ്ങനെ? മുട്ട എന്താ ഇങ്ങനെ?
ഏ?
എന്താ ഇങ്ങനെ കളർ മാറിയിട്ട്?
അത് മുട്ടേനോട് ചോദിക്കണം എന്താന്ന്. മഞ്ഞ എന്തെങ്കിലും എന്താ?
മുട്ടൊക്കെ സംസാരിക്കാൻ അറിയോ?
എന്താ ബി എന്തേനൊരു മുഖം വ്യത്യാസം?
ഉം. ഉം.
എന്താ മുഖ വ്യത്യാസം?
അതെ,
പുളിപ്പുണ്ടാ മാങ്ങക്ക?
ഉപ്പ് കുറവുണ്ടോ?
എനിക്കറിയില്ല.
ഉം.
ഏ,
എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ അച്ചാറാ
മാങ്ങക്ക് ഉപ്പ് കുറവുണ്ടാ?
ഉം.
എനിക്കുണ്ട്, എനിക്ക് വേണട്ടാ.
നിങ്ങൾ എടുത്തിക്കാ?
ഞാൻ എടുത്ത്.
മുട്ട മുട്ടക്കറി
എനിക്കുള്ളൂ.
എനിക്ക് വേണോ?
ആ ഓനോണോ?
വേണോ?
ഓന്
കൊടുത്തോ
തരട്ടെ?
കൊടുക്ക്.
കൊടുത്തോ.
ആ കൊടുക്ക്.
ആ, വേണമെന്ന് പറഞ്ഞിട്ടില്ല, പിന്നെ വേണ്ടെന്ന് പറയാം.
എന്താ?
അധികം കളിക്കാം റാശ.
എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ, എൻ്റെ
എനക്കറിയാം.
ഞാൻ അച്ചാറിനെ ഇത്
അച്ഛനാ.
ആ, ഞാൻ ഞാൻ അധികം പ്ലേറ്റ് മാറ്റണ്ട മോനെ.
ഞാൻ അതാ പറഞ്ഞേ.
അച്ചാറിനാ?
ആ.
ഈ കാലക്കേടിന് എന്തോ.
ഈ മൊയന്തിനോടാരെ പറയുക, അപ്പഴ പ്ലേറ്റ് മാറ്റിക്കളയും.
ഞാൻ പ്ലേറ്റ് മാറ്റി.
നാ.
എന്താ അതിനകത്ത് എന്ത്?
അതങ്ങ് തിന്നോ.
മുട്ട വിഷമല്ല.
മുട്ടയാ മുട്ടയാ. അതങ്ങ് തിന്നോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇന്നത്തെ കളി കാണുമ്പോണ്ടല്ലോ എടുത്ത് കക്കുയി ചാടാൻ തോന്നും.
ആ, അതുണ്ടാ. മതിയാ? മതിയാ?
ഞാൻ എപ്പം പറയുന്നുണ്ട്.
പക്ഷെ എന്റെ ഭഗവാൻ,
ആ,
എനിക്കറിയാ, അത് ഇപ്പൊ ആ
എന്താ വരാത്തേ വരാത്തേതോ
ഞാനാ പിന്നെ പറയാനിരുന്നതാ.
ഡയലോഗ് ഇപ്പൊ വരും. ആ ഡയലോഗ് ഇപ്പൊ
പറയണ്ട.
ആ ഓ ഓ
വരും. ആ ഡയലോഗ്
അറിയാതെ പറഞ്ഞു പോകുന്നതിനിപ്പോ എന്താക്കാൻ പറ്റുമോ?
അങ്ങനെ അങ്ങനെ പറയാറല്ലോ.
അച്ഛനല്ല, അമ്മ.
ഞാനത് പറയുമ്പോഴത്തേക്ക് ഓനിതാവും.
ആ അങ്ങനെ ഓനെ ഓനെ നിൽക്കാറുണ്ടേ.
ആ, വല്ലാത്തൊരു വല്ലാത്തൊരു പൊട്ടനല്ലേ.
ആ ഓനെ അങ്ങനെ നിൽക്കാറുണ്ടേ.
ആ കുഞ്ഞ കറി തരാം.
കിട്ടിയില്ലേ അമ്മക്ക്? കിട്ടിയില്ലേ? മറ്റേ
ഇനി കൂട്ടാത്തിന് അമ്മ തന്നെയാ പറയുന്നത്. അമ്മേനോട് പറഞ്ഞു.
എനിക്ക് മുട്ട കൂട്ടിക്കില്ല, എനക്കൊരു യാതൊരു പ്രശ്നമില്ല. ഇനി മുട്ട
അയ്യ ഓളുന്നോളൂ.
അതോ അത് അതും കൂടി ഓക്ക് കിട്ടും.
കൂട്ടിക്കില്ല, ഞാൻ തിന്നു.
അതന്നെ.
ഇനി മുട്ട കൂട്ടിക്കില്ല, എനിക്ക് മതി.
മോളെ.
മൂന്നപ്പം.
അത്
എന്നാ?
ഉം. അതേ പുളിപ്പൊന്നുമില്ല, നല്ല മാങ്ങ.
കൊറേ ആയില്ലേ മൂന്നെണ്ണം.
അയ്യൻ്റെ അമ്മ കുഴപ്പമില്ല.
പുളിപ്പൊന്നും സാധനമില്ല.
നമുക്കുണ്ട് നല്ല പുളിപ്പ്.
പിന്നെ അബി ഹാപ്പി ആയിപ്പോയി മാങ്ങ കണ്ടിട്ട്.
ഉം.
അമ്മ, ഇത് തിന്നാൻ കുറച്ച് പാടാ.
എനിക്ക് മുട്ട അത്ര ഇഷ്ടമില്ല.
ഇന്ന് മാത്രം ഞാൻ
ഓക്കെ.
അവിടെ ഇങ്ങക്കെന്താ മുട്ട ഇത്?
തിന്നുന്നില്ല മഞ്ഞ. ഇന്ന് മാത്രം ഞാൻ മഞ്ഞ തിന്നുള്ളൂ.
എന്താ?
മടങ്ങുന്നത്.
മേ മേ.
ഇന്ന് മാത്രം.
മതിയാ?
ഉം.
ബാക്കി എല്ലാ ദിവസവും മഞ്ഞ തിന്നാറുണ്ടല്ലോ. ഇന്ന് മാത്രം മഞ്ഞ തിന്നാറില്ല.
ഉം. ഉം.
മോളെ, മുട്ടക്കറി.
മഞ്ഞ എന്ന ലേശം പാടാ.
എന്നാ പറഞ്ഞേ? ഞാൻ തിന്നാ.
എന്നൊക്കെ തന്നെ അതാ ആർക്കാ കൊടുക്കുക?
ഞാൻ തിന്നോളാം.
ഞാൻ തിന്നോ.
വേണ്ട, അത് ഞാൻ തിന്നു.
അനു, പയർ വേണോ?
വൈറ്റ്.
എനിക്ക് വേറെ ഞാൻ തിന്നു.
എന്താ? ആർക്കെങ്കിലും ഇത് വേണോ? ഈ ബോൾ.
നീ പോയി തിന്നു.
എന്നാടെ വെച്ചോ, നീ ചോറ് തിന്നിട്ട്.
മുളക് നല്ല മുളകല്ലേ അഭി?
ഏ ഉം.
നല്ല മുളകല്ലേ? കേട്ടാ.
പയറുപ്പേരി ഉണ്ടായിരിക്കും.
ഇതൊക്കെ
ഇത്
ഉണ്ടാക്കുന്നുണ്ട്.
അമ്മ, അത് അതെടുക്കുമെന്ന് പോണം.
എന്നാ പോണ.
അത് മഞ്ഞ വന്നില്ല.
മഞ്ഞ വെറുങ്ങനെ തിന്നോ,
എന്നാ
ആ, ഉറങ്ങാൻ ലാസ്റ്റല്ലേ.
ലാസ്റ്റ് തിന്നോ, ഏറ്റവും ലാസ്റ്റ് തിന്നോ കേട്ടാ. ചോളം തിന്ന് കഴിഞ്ഞിട്ട് എന്നിട്ട് മാങ്ങ ലേശം അവിടെ വെച്ചാൽ മതി. എന്നിട്ട് മാങ്ങ തിന്നോ.
അത്
ആ മഞ്ഞ തിന്ന് കഴിഞ്ഞിട്ട് മാങ്ങ തിന്നോ.
അങ്ങനെ
ചോറ് തിന്നു ആദ്യം.
മുറിക്കട്ടെ എന്തായാലും.
മീൻ കഷ്ണം വേണം എനിക്ക്. കറിയില്ല തരട്ടെ? ടേസ്റ്റ് ഇല്ല.
മീൻ മുട്ട തീർന്ന്, ചോറ് തിന്നിക്കില്ല, തൊട്ടിക്കില്ല മോനെ.
മാങ്ങ വെച്ച് തിന്നു. മീൻ പൊളിച്ച് തരട്ടമ്മ?
എന്ത്?
മീൻ നല്ല ടേസ്റ്റുള്ള മീനാ മോനെ.
വേണ്ട.
ഏ
എന്നാ മീനത്?
കുട്ടനാ.
മുട്ടനോ? അനക്ക് വേണ്ട.
നീ നോക്കി നോക്കുന്ന.
എനിക്ക് പൊരിച്ച കിട്ടാം.
അന്ന് ഞാൻ എനിക്ക് കറിയില്ല തന്നിട്ട് ഇനി തിന്നിക്കല്ലോ.
അതല്ല.
ഏ അയിലൊക്കെ എന്താ? അയില അയിലേനെക്കാട്ടും ടേസ്റ്റുള്ള സാധനമാണ് ഇത്.
ഉം.
അതൊക്കെ
ഉം.
നിനക്ക് പൊരിച്ച.
ഞാൻ അമ്മ പൊരിച്ച തിന്നത് കണ്ടിക്കുന്നു.
ഇത് നോക്കി നോക്ക്. നിലത്തല്ല ആവുന്ന ചോറ്.
എനിക്ക് കറി ഇഷ്ടമല്ല പൊരിച്ച.
തിന്നോക്ക്, ടേസ്റ്റില്ലേ?
ആ, എനിക്കല്ല പ്രശ്നമല്ല.
അയ്യോ,
ഏ, എല്ലാം കൂട്ടിയിട്ട് പോയി പോയി.
ഉണക്കണോ?
വേണ്ട, എനിക്കിഷ്ടമല്ല.
ഉണക്ക്.
ഉണക്കെനിക്ക് ഇഷ്ടമല്ല.
എന്ത്?
ഇപ്പൊ എനിക്ക് ഉണക്ക ഇഷ്ടമല്ല.
ഏ
ഉണക്കിനെ കാണുമ്പോൾ ഭ്രാന്ത് പിടിക്കുന്നു.
അങ്ങനെ
ഉണക്കിന്റെ മുഖം കാണുമ്പോൾ തലയിൽ നിന്നിട്ട് ഇങ്ങനെ കണ്ണിങ്ങനെ.
മീൻ വെച്ച്
വെള്ളം വെള്ളം വെള്ളം.
ബള
മഞ്ഞ ഉണക്കണ്ട.
നല്ല തിന്നോ, തിന്നിട്ട് ബാക്കിയെല്ലാം അന്വേഷിച്ച് കൊടുത്തോ.
ഓക്കെ.
എന്താണ് മുട്ട മഞ്ഞ?
ചോറ് തിന്നു ഞാൻ എടുക്കില്ല.
ഏ എന്നാ പകുതി കേട്ടോ അനൂസ്.
ഇത് തന്നെ.
ഓനെപ്പം മുട്ട ഞാൻ തിന്നതാണ്.
ഒരു മുട്ട തന്നെ മഞ്ഞളും തിന്നിലഞ്ഞ്
ആ
എല്ലാം ഇവൻ തിന്നേ. മീൻ വെച്ച് തിന്നോ? അഥവാ ഒന്നല്ല മീൻ വെച്ചിട്ട് കുഞ്ഞാ
തട്ടുകടയിൽ നിന്ന് വാങ്ങിയിട്ട് നല്ല തിന്നിക്കല്ലോ, ഫുള്ളായി തിന്നിക്കല്ലോ.
അതാ
ആ അതന്നെ അതന്നെ, ഇത് വേറൊന്നുമല്ല.
ഇത് മഞ്ഞ.
സെയിമായിട്ട് തോന്നില്ല.
ആ
നല്ല സെയിമായിട്ട് തോന്നിയില്ല.
എന്താ
അത് മുളക് കുത്തിപ്പറ്റ, അതുകൊണ്ട് എനിക്ക് സെയിം ആയിട്ട് തോന്നാൻ തോന്നാൻ കേട്ടാ. പക്ഷേ
ഇത് മുട്ട, ഇത് മറ്റേ മുട്ട ബജിയാ.
മട്ടൻ ബജ്ജി ഒന്നല്ല അത്, മുട്ട തന്നെയാ. അതിനകത്ത് മുളകുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ബജ്ജി എടിയാ
മുട്ടയുണ്ട് ബജിയുണ്ട്. ഇത് മുട്ട മാത്രമേ ഉള്ളൂ, ഇത് ബജിയില്ല.
ഈശ്വരാ.
അത് ഇങ്ങനെ തന്നെയാ, അല്ലാണ്ട് ബജ്ജിയും ഗിജ്ജിയൊന്നുമില്ല.
അച്ഛനെന്താ ഇങ്ങനെ പറയുന്നത്? ഏ,
ആ നീ പയ്യൻ പറഞ്ഞോണ്ട്
ഞാൻ പയറെന്നല്ല പറയുന്നത്,
പിന്നെ അല്ലാണ്ട്
പയ്യാറൊന്നല്ലല്ലോ.
പയറാ പയറുള്ളൂ.
ആ വേഗം തിന്നോളൂ.
അനു അനു
എനക്കും അങ്ങനത്തെ ചോറ് തന്നു.
കൊച്ചാ
പൊരിച്ചിട്ടൊന്നുമില്ല.
ഞാൻ നല്ല തന്നെ.
അയ്യോ.
ഞാൻ പഠിക്കാൻ ഇങ്ങനെ പറഞ്ഞ ആറ് മണി തൊട്ടിട്ട് പതിനൊന്ന് മണി വരെ പഠിക്കാം.
ആ ഉം. ഉം. വീഡിയോ എടുത്തോ എന്നിട്ട് ആ മാസം ഗ്രൂപ്പുണ്ടോ?
ബി ബി
അതിൽ അയച്ചോക്കണോ? ഞാൻ നാളെ ഇവിടെ ഉറങ്ങുന്നത്
ഈ മാക്കാനെ ഞാനെ കൊണ്ട് വെച്ചത്. അതെങ്ങാനും വീഡിയോ.
നടു.
ഞാൻ ഡിലീറ്റ് ആക്കുന്ന, ഡിലീറ്റ് ആക്കും.
പഠിക്കണോ? പഠിക്കുന്ന കാണുമ്പോൾ ഉറങ്ങാനാ സമയം.
അന്നത്തെ പോലെ ആയിക്കോ കേട്ടാ, തുപ്പി പോകും കേട്ടാ.
മോളെ മോളെ അങ്ങ് ഓട് ഓട് അപ്പുറം തുപ്പ്.
പെണ്ണ് കുടി
തുപ്പു.
ഇറക്കിക്ക മോളെ. എന്നാ തുപ്പിക്ക പോയിട്ട്.
നോക്ക് പോയി.
ഞാൻ നിങ്ങളല്ല തുപ്പാൻ.
ഞാൻ തുപ്പുന്നില്ല.
എന്തത്? അന്ന് കൂടെ സ്പ്രേ അടിച്ച പോലെ എല്ലാവർക്കും ആക്കി കുറവില്ല.
ഞാൻ തുപ്പുന്നു.
ഇല്ല, ഇതാണ് പ്രേതം.
കളഞ്ഞിട്ടില്ല.
ചോറിനകത്ത്.
അച്ഛന്റെ ഫോണിന് വല്ലാത്ത പ്രശ്നമാണ്. എന്റെ ഫോൺ മറ്റേ എന്റെ ഫോൺ അച്ഛൻ എടുക്കുന്ന സമയത്ത് കുഴപ്പമില്ലായിരുന്നു. ഇതെല്ലാം പോയിട്ട് ഡിലീറ്റ് അല്ല, ഡിലീറ്റഡിൽ പോയിട്ട് ബിന്നിൽ പോയിട്ട് ഡിലീറ്റ് ആക്കിയെന്നു. ഇതിന്റെ ബിന്നിൽ പോയി ഡിലീറ്റ് ആക്കാൻ പറ്റുമോ? ലോക്കാ.
ഫേസ് നോക്കാ.
അത് ഫേസ് നോക്കാം.
ആ,
അതങ്ങനെയല്ലൂ.
അതങ്ങനെയാ, അത് മാറ്റാനാവൂല.
എൻ്റെ ഒന്നും അങ്ങനെ ഇല്ലല്ലോ, എൻ്റെ ഇല്ലല്ലോ.
നിങ്ങൾ ഫേസ് I D കൊടുത്തിട്ടാ എന്നാലേ ഫേസ് I D വരുള്ളൂ. നിങ്ങളെ ഫോണിൽ ഫേസ് I D ഉണ്ടാ?
അപ്പൊ ഇവ
ഇല്ലല്ലോ, പിന്നല്ലേ ഫേസ് I D ആക്കിയാലേ അതിനകത്ത് ഫേസ് I D വരുള്ളൂ.
ആ അല്ല ആക്കി.
അച്ഛൻ ഫേസും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ.